ഒരു ഉത്തരവാദിത്വം നിർവഹിക്കാത്ത വിധത്തിലേക്കല്ലേ പ്രതിപക്ഷം വീണ്ടും പോയത്? നിയമനിർമ്മാണ പ്രക്രിയയിൽ പങ്കെടുക്കാതെ തലയില്ലാത്ത തെങ്ങിന്മേൽ കയറി സമയം കളയുന്ന ഒരു സമീപനമാണ് സാർ പ്രതിപക്ഷം ഇവിടെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
തൃക്കരിപ്പൂർ MLA M രാജഗോപാലന്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. നിയമസഭയിൽ ചർച്ച വന്ന സമയത്ത്, അതുമാത്രമല്ല ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷമുള്ള ആദ്യത്തെ പൊതു ചർച്ചയായിരുന്നു. അതുകൊണ്ട് തന്നെ ലോക്സഭാ ഇലക്ഷൻ ഫലമായിരുന്നു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. KERALA ത്തിലെ ലോക്സഭാ ഇലക്ഷൻ ഫലം വ്യക്തമായിട്ട് ചർച്ചയാവുകയും തൃശ്ശൂരടക്കം ഒരുപാട് പേർ പ്രസംഗിക്കുകയും ചെയ്തു. മുഖ്യമന്ത്രി അടക്കം ഈ കാര്യത്തിൽ VD Satheesan മറുപടി നൽകുകയും ചെയ്തു. ആ ചർച്ചയിൽ തൃക്കരിപ്പൂർ MLA M Rajagopalan പ്രസംഗിച്ച വാക്കുകൾ കേൾക്കേണ്ടതാണ്. വ്യക്തമായിട്ട് പ്രതിപക്ഷത്തിന്റെ ഓരോ ആരോപണത്തിനും വ്യക്തമായ മറുപടി നൽകിയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗം. ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ സാധാരണയായി സംഭവിക്കുന്നത്, താളമൊരുക്കുമ്പോൾ സ്വരം വരില്ല, സ്വരം വരുമ്പോൾ താളം വരില്ല, താളവും സ്വരവും ഒത്തുവരുമ്പോൾ അവസരം വരില്ല. അതാണ് സാർ ഇവിടെയും സംഭവിക്കുന്നത്, രാഷ്ട്രീയ പാർട്ടികൾ ഏതായാലും. ഇനി നമുക്ക് LDFിനായിട്ടുള്ള പരാജയം സംബന്ധിച്ചാണെങ്കിൽ ഇവിടെ നേരത്തെ ആളുകൾ സംസാരിച്ചു ഇടത് വലത് പരാജയങ്ങളെക്കുറിച്ച്. തോൽവിയുടെ നീണ്ട ചരിത്രം തന്നെ അപ്പുറത്തും ഇപ്പുറത്തുണ്ട് സാർ. അതിവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ അതാത് രാഷ്ട്രീയ സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ളതാണ്. 1977 പാർലമെന്റ് ഇലക്ഷൻ, അതിന് സമാനമായ മറ്റു രീതിയിലുള്ള സാഹചര്യമായിരുന്നു ഇന്ത്യൻ രാഷ്ട്രീയത്തിലുണ്ടായിരുന്നത്. 975 അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് വേട്ടയാടപ്പെട്ടവരുടെ ദിനരാത്രങ്ങൾ നാടിന് സമ്മാനിച്ച കോൺഗ്രസ് പാർട്ടിയുടെ നിന്ദ്യമായ സ്വേച്ഛാധിപത്യത്തിനെതിരെ ഇന്ത്യയിലെ പ്രതികരണ ശേഷിയുള്ള ജനങ്ങളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഒന്നിച്ചു നിന്ന് തെരഞ്ഞെടുപ്പിനെ നേരിട്ട വർഷമായിരുന്നു 1977. ചരിത്രത്തിൽ ആദ്യമായി കോൺഗ്രസിന്റെ ഏകകക്ഷി ഭരണം അവസാനിക്കുന്ന തെരഞ്ഞെടുപ്പായിരുന്നു സർ അത്. ഏകകക്ഷി ഭരണം അവസാനിച്ചു. ദേശീയ രാഷ്ട്രീയത്തിൽ അന്ന് കോൺഗ്രസിനെതിരായിട്ടുള്ള വികാരമെല്ലാം വന്ന് വലിയ രീതിയിലേക്ക് പോയപ്പോൾ അതിനനുസൃതമായ ഒരു മാറ്റം KERALA ത്തിലുണ്ടായില്ല. KERALA ത്തിൽ അന്ന് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് വലിയ തിരിച്ചടിയായിരുന്നു. പക്ഷേ ആ സാഹചര്യവും ഇന്നത്തെ KERALA രാഷ്ട്രീയ സാഹചര്യവും നമുക്ക് താരതമ്യം ചെയ്യാൻ കഴിയില്ല. കാരണം അന്ന് KERALA ത്തിൽ സംസ്ഥാന ഗവൺമെന്റുകൾ വളരെ ദുർബലമായിരുന്നു. 1977 മാർച്ച് 25-നാണ് ഏഴാം മന്ത്രിസഭ രൂപീകരിക്കുന്നത്. മുഖ്യമന്ത്രി ശ്രീ കെ കരുണാകരൻ. എട്ടാം മന്ത്രിസഭ അതേ പീരീഡിൽ തന്നെ 977 ഏപ്രിൽ 27-ന് മുഖ്യമന്ത്രി ശ്രീ AK Antony. അന്നത്തെ രാഷ്ട്രീയ സാഹചര്യവും മാറാനിടയായിട്ട് സാഹചര്യമെല്ലാം നമുക്കറിയാം. 978 ഒക്ടോബർ 29-ന് PK Vasudevan Nair മുഖ്യമന്ത്രി. 979 ഒക്ടോബർ 12 ശ്രീ CH Muhammad Koya മുഖ്യമന്ത്രി.
അങ്ങനെ ഒരു പീരീഡിൽ തന്നെ മൂന്നോ നാലോ മുഖ്യമന്ത്രിമാർ മാറി മാറി നിന്നൊരു കാലമായിരുന്നു സർ. അന്ന് വളരെ ദുർബലമായിരുന്നു. ആ ദേശീയ രാഷ്ട്രീയത്തിലെ കോൺഗ്രസിനേറ്റിട്ടുള്ള അന്ന് എതിരായിട്ടുള്ള വികാരം, KERALA ത്തിൽ അനുകൂലമായിട്ടുള്ള വികാരം, അതിൽ നിന്നെല്ലാം ശക്തിയുക്തം അതിനെ പ്രതിരോധിച്ചുകൊണ്ട് 980 ആയപ്പോൾ KERALA ത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് പൂർവാധിക ശക്തിയോടെ, എന്ന് പറഞ്ഞാൽ 77-ൽ ഒരു സീറ്റ് പോലും കിട്ടാത്ത KERALA ത്തിൽ 80-ൽ ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു തിരിച്ചുവരവാണ് നായനാറുടെ നേതൃത്വത്തിൽ ഇടതുപക്ഷ മുന്നണി നടത്തിയത്. 87 വീണ്ടും നായനാർ മന്ത്രിസഭ അധികാരത്തിൽ വരികയുണ്ടായി സർ. അതുകൊണ്ട് തന്നെ ഈ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിലും അതുപോലെ ഇന്ന് KERALA ത്തിലാണെങ്കിലും സ്ഥിതി വളരെ ഭദ്രമാണ് ഇടതുപക്ഷ മുന്നണിയെ സംബന്ധിച്ച്. ഇവിടെ പറഞ്ഞു 99ഓളം MLA-മാർ, കൂട്ടുത്തരവാദിത്തമുള്ള ഒരു സർക്കാർ, ജനക്ഷേമ പദ്ധതികൾ, വികസന പ്രവർത്തനങ്ങൾ, അങ്ങനെ കക്ഷി രാഷ്ട്രീയത്തിനും ജാതിമത ചിന്തകൾക്കും അതീതമായ എല്ലാ ജനങ്ങളുടെയും അംഗീകാരം പിടിച്ചു പറ്റിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന സർക്കാർ. ഒരു തെരഞ്ഞെടുപ്പ് തോൽവി അതിനൊരു നിദാനമല്ല സർ. ഇവിടെ പ്രതിപക്ഷത്തിന്റെ റോൾ എന്താ? ഇവിടെ പറഞ്ഞു, മറ്റ് ദേശീയ രാഷ്ട്രീയത്തിൽ സംസ്ഥാനങ്ങളിലെ വിജയത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു. ഒരു ഉത്തരവാദിത്വം നിർവഹിക്കാത്ത വിധത്തിലേക്കല്ലേ പ്രതിപക്ഷം വീണ്ടും പോയത്? നിയമനിർമ്മാണ പ്രക്രിയയിൽ പങ്കെടുക്കാതെ തലയില്ലാത്ത തെങ്ങിന്മേൽ കയറി സമയം കളയുന്ന ഒരു സമീപനമാണ് സാർ പ്രതിപക്ഷം ഇവിടെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താ ഇവർക്ക് വേണ്ടത്? മുഖ്യമന്ത്രിയെ വേട്ടയാടണം. മുഖ്യമന്ത്രിയെ ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ട് ഈ സംസ്ഥാന ഗവൺമെന്റിന്റെ ഭരണത്തലവൻ എന്നുള്ള നിലയിൽ മുഖ്യമന്ത്രിയെ ദുർബലപ്പെടുത്താൻ, മനോധൈര്യം അല്ലെങ്കിൽ മനോധൈര്യത്തെ ദുർബലപ്പെടുത്താനും അതുവഴി മുന്നണിയെയും ഗവൺമെന്റിനെയും ദുർബലപ്പെടുത്താൻ കഴിയുമെന്നാണ് നോക്കുന്നത്. സർ, കായ്ക്കുന്ന മരമേ കല്ലെറിയപ്പെടാറുള്ളൂ. മാങ്ങയില്ലാത്ത മാവിന്റെ മേലെ ആരും കല്ലെറിയോ? എല്ലാ പ്രതിസന്ധി ഘട്ടത്തിലും രാഷ്ട്രീയ രംഗത്താണെങ്കിൽ വർഗീയ ഫാസിസത്തിനെതിരെ ശക്തമായിട്ട് നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഇന്ത്യയിലെ ആകെയുള്ള ഇടതുപക്ഷ മതനിരപേക്ഷ പ്രസ്ഥാനങ്ങളെ ആകർഷിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ലീഡർഷിപ്പായി KERALA ത്തിന്റെ മുഖ്യമന്ത്രി മാറി. KERALA ത്തെ സംബന്ധിച്ചിടത്തോളം പ്രതികൂല സാഹചര്യമുണ്ടായി, പ്രതിബന്ധങ്ങളുണ്ടായി, പ്രകൃതി ദുരന്തങ്ങളുണ്ടായി. ആ ദുരന്തങ്ങളുടെ എല്ലാം ഏറ്റവും അപകടകരമായ സാഹചര്യത്തിൽ പോലും ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അതിനതിജീവിക്കാൻ ഈ നാടിനെ മുന്നോട്ട് നയിച്ച ഭരണാധികാരി ആരാ സർ? ഇന്ന് KERALAM ഭരിക്കുന്ന മുഖ്യമന്ത്രിയല്ലേ? അതൊരു തെരഞ്ഞെടുപ്പിൽ പരാജയം സംഭവിച്ചതുകൊണ്ട് മാത്രം മുഖ്യമന്ത്രിയെ ഒറ്റപ്പെടുത്തി മുഖ്യമന്ത്രിക്കെതിരെ അപവാദ പ്രചരണത്തിന്റെ കൊടുങ്കാറ്റ് അഴിച്ചുവിടാൻ വലതുപക്ഷ മാധ്യമങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ടെന്നുള്ള കാര്യം ഞങ്ങൾ മറക്കുന്നില്ല. നാടഭിമുഖീകരിക്കുന്ന പ്രതിസന്ധി ഘട്ടത്തിൽ നിന്ന് ഉത്കണ്ഠയുടെ മുൾമുനയിൽ കേരളീയ സമൂഹം കഴിയുമ്പോൾ അവരെയെല്ലാം രക്ഷിക്കാനും അവരെയെല്ലാം ചേർത്ത് പിടിക്കാനും സന്നദ്ധത കാണിച്ച KERALA ത്തിന്റെ മുഖ്യമന്ത്രിയും ഇടതുപക്ഷ ഗവൺമെന്റുമാണ് KERALA ത്തിലുള്ളത്. സാർ, ഇവിടെ പ്രോഗ്രസ് റിപ്പോർട്ടിനെ കുറിച്ച് ശ്രീ വിശ്വനാഥ് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. സാർ, പ്രോഗ്രസ് റിപ്പോർട്ടിന്റെ കോപ്പിയാണിത്. അദ്ദേഹം രണ്ടോ മൂന്നോ പേജുകൾ മാത്രം വായിച്ചു അതിനകത്തുള്ള കാര്യങ്ങളാണ് ഇവിടെ ചൂണ്ടിക്കാട്ടിയത്. അദ്ദേഹത്തിന് പിൻബലം എന്താ? ഇന്ന് രാവിലെ നമ്മുടെ വീടുകളിൽ നമ്മുടെ മുറികളിലെല്ലാം കയറി വന്ന വർത്തമാന പത്രം മലയാള മനോരമയാണ്. ആ മലയാള മനോരമ ഇന്ന് ഒരു എഡിറ്റോറിയൽ എഴുതിയിട്ടുണ്ട് സർ. നേട്ടപ്പട്ടികയിലെ പൊള്ള വാദങ്ങൾ എന്നാണ് ആ തലക്കെട്ട്. സർ, ഞാനൊന്ന് തിരുത്തുകയാണത്. മലയാള മനോരമയുടെ കണ്ണിൽ നോട്ടപ്പട്ടികയിലെ കള്ളവാദങ്ങളാണ് മലയാള മനോരമ ജനങ്ങളുടെ മുമ്പാകെ അവതരിപ്പിച്ചതെന്ന് പറയാൻ വേണ്ടി കഴിയും. എന്തൊരു അസഹിഷ്ണുതയാണ് സാർ. 2020-ൽ 19-ലും അതിൻ്റെ വാചകം തുടരുകയാണ്. 2020-ൽ 19-ലും ദയനീയമായി തോറ്റ് റിപ്പോർട്ടടിച്ച് ജനങ്ങൾക്ക് കൊടുക്കാൻ സർക്കാർ കാട്ടിയ ധൈര്യത്തെ അഭിനന്ദിച്ചേ മതിയാകുന്നതാണ്. സാർ, ജനകീയ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടില്ല അത്രേ. ഇവിടെ പറഞ്ഞില്ല, ഇവിടെ ലൈഫ്, പൊതു വിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം, അഭ്യസ്തവിദ്യരായുള്ള തൊഴിൽരഹിത സമൂഹത്തിന് ജോലി, അങ്ങനെ എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് പിടിച്ച് അവരുടെ അവകാശങ്ങൾ സംരക്ഷിച്ച് അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ച് അവരോടൊപ്പം നിന്ന ഒരു ഗവൺമെന്റ്. ആ ഗവൺമെന്റ് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടില്ലെന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. നവകേരള യാത്രയാണ് സർ പ്രകോപിപ്പിച്ചത്. KERALA ത്തിലെ മന്ത്രിമാരും മുഖ്യമന്ത്രിയും ഉൾപ്പെടെയുള്ള ആളുകൾ കേരളീയ സമൂഹം ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ നേരിലറിയുന്നതിനും സംവേദിക്കുന്നതിനുമായി ഏറ്റവും ശ്രദ്ധേയമായ രീതിയിൽ KERALA ത്തിൽ ഇതിനു മുമ്പ് അങ്ങനെ ഒരു യാത്ര സംഘടിപ്പിച്ചിട്ടുണ്ടോ? അങ്ങനെ ഒരു സദസ്സ് സംഘടിപ്പിച്ചിട്ടുണ്ടോ? ഒരു കൊല്ലത്തിനുള്ളിൽ KERALA ത്തിന്റെ മുഖ്യമന്ത്രി KERALA ത്തിന്റെ ഭരണക്ഷമത വർദ്ധിപ്പിക്കാൻ, അതിന്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാൻ ഉദ്യോഗസ്ഥന്മാരുടെ മേഖലായോഗങ്ങൾ വിളിച്ചുകൊണ്ട് KERALA മാകെ പര്യടനം നടത്തി. നവകേരള യാത്രയുമായി 140 മണ്ഡലങ്ങളിൽ പര്യടനം നടത്തി. എന്തിനധികം മതന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ട് വേട്ടയാരംഭിച്ച് പൗരത്വ ഭേദഗതി ബില്ലുമെല്ലാമായി വിവാദങ്ങൾ ഉയർന്നു വന്നപ്പോ അതിന്റെ സാമൂഹ്യ പ്രത്യാഘാതങ്ങൾ ഈ രാജ്യത്തിലെ മതന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് ഉൾപ്പെടെ അവരുമായി സംവേദിക്കാൻ KERALA ത്തിലെ 14 ജില്ലകളിലും ഈ മുഖ്യമന്ത്രിയല്ലേ സർ പോയത്? അവിടങ്ങളിലെല്ലാം പതിനായിരങ്ങൾ തടിച്ചുകൂടി. പക്ഷേ അങ്ങനെ ഞങ്ങൾ അതിൻ്റെ ഏറ്റവും വലിയ ഭവിഷ്യത്തും ഗുരുതരമായ വിപത്തും ജനങ്ങളെയും മതന്യൂനപക്ഷങ്ങളെയും ബോധ്യപ്പെടുത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ കഴിഞ്ഞു എന്നുള്ളതിൻ്റെ തെളിവാണ് ഞങ്ങൾക്ക് മുസ്ലിം മതന്യൂനപക്ഷ വിഭാഗങ്ങൾ വോട്ട് ചെയ്തിട്ടെങ്കിലും കോൺഗ്രസിൽ പോയിട്ട് വോട്ട് ചെയ്തത്. അതവർ പരിശോധിക്കേണ്ട കാര്യം. ഇവിടെ ഇടതുപക്ഷത്തെ കുറിച്ച് പറയുമ്പോൾ നേരത്തെ പരിഹാസ ചിരികൾ ഉയർന്നു. ചിരിക്കുന്നവർ ഭീകരമായ വർത്തമാനങ്ങൾ കേൾക്കാനിരിക്കുന്നതേ ഉള്ളൂ. ഒരു സംശയവും വേണ്ട നിങ്ങൾക്ക് സർ. ഈ അടുത്ത കാലത്തൊരു വാർത്ത നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഇന്ത്യൻ ജനത മതപരമായ വിഭാഗീയത അതിവേഗം കീഴ്പ്പെടുന്ന കാഴ്ചയാണ് സമീപകാലത്ത് കാണാൻ കഴിയുന്നത്. ധനികനായിട്ടുള്ളൊരു മുസ്ലിം കുടുംബനാഥൻ അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവം പങ്കുവെക്കുകയുണ്ടായി സർ. വർഷങ്ങളായി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അടുക്കള പണി ചെയ്യുന്നത് തൊട്ടടുത്ത ഗ്രാമത്തിലെ ഒരു ഹിന്ദു കുടുംബമാണ്. ഭാര്യ അടുക്കള ജോലിയും ഭർത്താവ് പുറംപണികളും ചെയ്യും. അവരുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള ചെലവുകൾ വഹിക്കുന്നത് ഈ മുസ്ലിം കുടുംബമാണ്. ഒരു കുടുംബം പോലെ വലിയ സൗഹൃദത്തിലാണ് ഇവർ ജീവിച്ചു വരുന്നത്. കഴിഞ്ഞൊരു ദിവസം വീട്ടുജോലിക്കാരൻ മുറ്റത്ത് ചെടി നനച്ചുകൊണ്ടിരിക്കെ അതിനിടയിൽ അപ്പോൾ ആ ഗൃഹനാഥൻ ചെടി നനച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ ഗൃഹനാഥനോടൊരു ചോദ്യം ചോദിച്ചു സർ. എന്താ ചോദ്യം എന്നറിയോ? സാബ്, നിങ്ങൾ ഉടനെ പാകിസ്ഥാനിലേക്ക് പോകുമല്ലോ, നിങ്ങൾ പോകുമ്പോൾ TV-യും ഒരു കസേരയും എനിക്ക് തരണമെന്നായിരുന്നു ആവശ്യം.
മുസ്ലിമുകളെല്ലാം പാകിസ്ഥാനിലേക്ക് പോകേണ്ടവരാണെന്ന് ഒരു നിരക്ഷരരായ ഹിന്ദുക്കൾക്കിടയിൽ ഒരു പൊതുബോധം സൃഷ്ടിക്കുന്നതിൽ സംഘപരിവാരങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നതാണ് യാഥാർത്ഥ്യം. നിഷ്കളങ്കനായ ഒരു ഗ്രാമീണന്റെ മനസ്സിൽ പോലും ഇത്തരമൊരു ദുഷിച്ച ചിന്ത കയറ്റിവിടാൻ ഇവർക്ക് കഴിയുന്നു എന്നത് അപകടകരമാണ് സർ. ഇങ്ങനെയുള്ള സാഹചര്യത്തിലാണ് കോലീബി എന്ന അവിശുദ്ധ ബാന്ധവത്തിന് വേദിയായിട്ടുള്ള വടകര നമ്മളാരും മറന്നിട്ടില്ല. ഇവിടെ പറഞ്ഞില്ലേ തൃശ്ശൂരെ വോട്ട് എവിടെ പോയി എന്ന് ചോദിച്ചില്ലേ MV Govinda മാഷ്. കോലീബി എന്ന അവിശുദ്ധ ബന്ധത്തിന് വേദിയായിട്ടുള്ള വടകര തന്നെയായിരുന്നു KERALA ത്തിൽ ഇത്തവണ സമാനതകളില്ലാത്ത വർഗീയ പ്രചരണങ്ങൾ നടത്തിയത് ഈ KERALA ത്തിലെ UDF ആണ്. കോൺഗ്രസ്, ലീഗ്, BJP ഇക്കുറി പലതിൽ നിന്നും വ്യത്യസ്തമായാണ് കോലീബി അവതരിച്ചത്. എല്ലാത്തരം വർഗീയതയെയും ചേർത്ത് നിർത്തി ഏത് വിധേനയും ഇടതുപക്ഷത്തെ തോൽപ്പിക്കുക എന്ന ലക്ഷ്യമായിരുന്നു ഈ മുന്നണിക്ക്. SDPI മുതൽ RSS വരെ അതിൽ കൈകോർത്തു സർ. SDPI പരസ്യമായാണ് KERALA ത്തിൽ UDFന് പിന്തുണ പ്രഖ്യാപിച്ചത്. പ്രതികരിച്ചോ നിങ്ങളാരെങ്കിലും? BJPയെ തോൽപ്പിക്കാൻ ഇന്ത്യ മുന്നണിക്കുള്ള പിന്തുണ എന്നായിരുന്നു ഈ പിന്തുണക്ക് നൽകപ്പെട്ട വിശദീകരണം. തൊട്ടപ്പുറത്തെ തമിഴ്നാട്ടിൽ DMK നയിക്കുന്ന ഇന്ത്യ മുന്നണിക്കെതിരെ മത്സരിച്ച AIADMK മുന്നണിക്കായിരുന്നു SDPIയുടെ പിന്തുണ. ഡിണ്ടിഗലിൽ CPIM സ്ഥാനാർത്ഥിക്കെതിരെ AIADMK മുന്നണിയിൽ നിന്ന് മത്സരിച്ചതും SDPI ആയിരുന്നു സർ. SDPI നിലപാട് ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായിരുന്നെങ്കിൽ ഇത് നടക്കുമായിരുന്നോ? ദേശീയ തലത്തിൽ കോൺഗ്രസ് പാർട്ടി മൃദു ഹിന്ദുത്വം കളിക്കുമ്പോൾ KERALA ത്തിൽ ഒരേ സമയം ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയതകളെ തലോടി തലോടി വോട്ടുറപ്പിക്കുന്നതാണ് സാർ ഇവിടെ നമ്മൾ കണ്ടത്. വടകരയിലേക്ക് വന്നാൽ അസത്യപ്രചരണങ്ങളുടെ കുത്തൊഴുക്കായിരുന്നു നടന്നത്. LDF സ്ഥാനാർത്ഥിയെ കടന്നാക്രമിക്കാൻ പച്ചക്കള്ളങ്ങളും വ്യാജ ടാപ്പുകളും കെട്ടഴിച്ചു വിട്ടു. ശൈലജ ടീച്ചർ മുസ്ലിം വിരോധിയാണെന്ന് വരുത്തി തീർക്കാനായിരുന്നു കൊണ്ടുപിടിച്ചുള്ള ശ്രമം. ടീച്ചർ നബിയെ അപമാനിക്കുന്ന പ്രസംഗം നടത്തിയെന്നായിരുന്നു ഒരു വ്യാജ പ്രചരണം. ഇത്തരത്തിൽ തെറ്റിദ്ധരിപ്പിക്കാൻ എഡിറ്റ് ചെയ്ത വീഡിയോ പ്രചരിപ്പിച്ചത് UDF അണികളായിരുന്നു സർ. മുസ്ലിങ്ങൾ മുഴുവൻ വർഗീയവാദികളാണെന്ന് ടീച്ചർ പറഞ്ഞു എന്നായിരുന്നു UDF അണികൾ എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിച്ച മറ്റൊരു വീഡിയോ. റിപ്പോർട്ടർ ചാനലിലെ ടീച്ചറുടെ ഇന്റർവ്യൂവിലെ ഒരു ഭാഗം കട്ട് ചെയ്ത് അടർത്തി മാറ്റി വിദ്വേഷ പ്രചരണം നടത്തിയതിനെതിരെ ചാനലിൽ പ്രസ്തുത പരിപാടി അവതരിപ്പിച്ച അരുൺകുമാർ തന്നെ രംഗത്തെത്തുന്ന സ്ഥിതി തന്നെ ഉണ്ടായി സർ. സർ, ഇത്രയും അപവാദ പ്രചരണങ്ങളെല്ലാം അഴിച്ചുവിട്ട് ഇവിടെ മതനിരപേക്ഷ സംരക്ഷിക്കാൻ വർഗീയ ശക്തികൾക്കെതിരെ പോരാടുന്നതിന് ഉള്ള മുന്നിൽ നേതൃത്വത്തിലേക്ക് കോൺഗ്രസ് ദേശീയ രാഷ്ട്രീയ ചില കാര്യങ്ങൾ പറയുമ്പോൾ ഇവിടെ KERALA ത്തിൽ എന്താ നിലപാട് നിങ്ങൾ സ്വീകരിച്ചത്? അപ്പൊ നിങ്ങളുടെ മുഖ്യ ശത്രുക്കൾ ഇടതുപക്ഷമാണ്. പ്രിയപ്പെട്ടവരെ, ഈ KERALA ത്തെ സംബന്ധിച്ച് KERALA ത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഈ പോയ കാലങ്ങൾ നടപ്പിലാക്കിയിട്ടുള്ള പ്രവർത്തനങ്ങൾ സംബന്ധിച്ചും വരും നാളുകളിൽ KERALA ത്തിലെ സാമൂഹ്യ നീതിയിൽ അധിഷ്ഠിതമായ സമഗ്രമായ വികസനത്തിന് ഉജ്ജ്വലമായ നേതൃത്വം നൽകിക്കൊണ്ട് മുന്നോട്ടേക്ക് പോകും. ഈ ഒരു തെരഞ്ഞെടുപ്പ് പരാജയത്തിനുള്ള കാരണം അടിസ്ഥാനപരമായി പരിശോധിച്ച് തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോകാനുള്ള ആർജവം KERALA ത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും അതിന്റെ സംഘടനാ സംവിധാനത്തിനും ഉണ്ട് എന്നുള്ളതാണ് സാർ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത.